കുടിക്കാൻ പോലും വെള്ളം തരാത്ത ആൾക്കാരുണ്ട്, നമ്മളെ വീട്ടിനകത്തോട്ട് കയറാൻ പോലും സമ്മതിക്കാത്ത ആൾക്കാരുണ്ട്. അതുപോലെ വീട്ടാണെങ്കിൽ പോലും കുട്ടികളെ തൊടാൻ പോയാൽ പോലും തൊടാൻ അനുവദിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും മനസ്സിൽ കണക്കാക്കുന്നു. ഞാൻ യഥാർത്ഥത്തിൽ കേരളത്തിൽ പാമ്പ് എന്ന് പറഞ്ഞ ആ ഒരു അതിഥിയെക്കുറിച്ച് ആദ്യമായിട്ടുള്ള അവയർനെസ് രണ്ടായിരത്തി ആറിൽ കോന്നിയിൽ ഫോറസ്റ്റ് ഓഫീസിൽ ഞാൻ തുടങ്ങി വെച്ചതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും വെളിയിലുള്ള ആൾക്കാർക്ക് ഒരാളിനും ട്രെയിനിങ് കൊടുത്തിട്ടില്ല. ഞാൻ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ആൾക്കാർക്ക് മാത്രം. ഒന്നും നമ്മളെ എല്ലാവരും വിചാരിക്കും നമ്മൾ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ ഈ പാമ്പതിഥിയെ പിടികൂടാൻ പോകുമ്പോൾ വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്. നമുക്ക് പാത്രത്തിൽ കുടിക്കാൻ പോലും വെള്ളം തരാത്ത ആൾക്കാരുണ്ട്. നമ്മളെ വീട്ടിനകത്തോട്ട് കയറാൻ പോലും സമ്മതിക്കാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു കൊച്ചു കുട്ടീൻ്റെ കുട്ടിയെ പോലും നമ്മൾ സോപ്പിട്ട് കഴുകിയിട്ടാണ് കൈ കഴുകിയിട്ടാണെങ്കിൽ പോലും കുട്ടികളെ തൊടാൻ പോയാൽ പോലും തൊടാൻ അനുവദിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും മനസ്സിൽ കണക്കാക്കുന്നില്ല. കാരണം മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ഞാൻ പിന്നെ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇങ്ങനെയും ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിലെന്ന് പറഞ്ഞ് സമാധാനിക്കുകയാണ് എൻ്റെ പ്രത്യേകത. പിന്നെ ഞാൻ വളരെ ലളിതമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. വളരെ എന്താ പറയുക, കുറഞ്ഞ ചിലവിൽ ഒതുങ്ങി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എനിക്ക് ഞാൻ ഇന്നും എന്നും ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം എൻ്റെ ജീവിതത്തിൽ മരണം വരെ എന്നും സാധാരണക്കാരനായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് അങ്ങനെ തന്നെ ആയിരിക്കും, അതിനെ മാറ്റി കുറിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങൾ ഏറ്റെടുക്കുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും വരുമാനങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കുണ്ട്, കഷ്ടപ്പെടുന്ന ആൾക്കാർ ഒത്തിരിയുണ്ട്, അവർക്ക് വേണ്ടി. അവർക്ക് ഇപ്പം എനിക്കറിയാം, ഞാനിപ്പോൾ ഏറ്റെടുത്ത ഒരുപാട് ദൗത്യങ്ങളുണ്ട്. എനിക്ക് ഒരു വീടിൻ്റെ പണി, ഒരു പാവപ്പെട്ട കുട്ടിയുടെ വീടിൻ്റെ പണി അങ്ങനെ പകുതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ അരൂരുള്ള ഒരാളുടെ എന്താ പറയുക, ലിവർ ട്രാൻസ്പ്ലാന്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. പിന്നെ ഉള്ള ബാലരാമപുരത്തിനടുത്തുള്ള ഒരു കുട്ടിക്ക് ഒരു എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ കളക്ഷന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓടുന്നത്, ഇങ്ങനെയൊക്കെ കിട്ടുന്ന എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ, അവ സാമ്പത്തികം ഉണ്ടെങ്കിൽ അത് അവർക്ക് മാറ്റി വയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ അശ്രാന്തം രാത്രിയൊന്നോ പകലൊന്നോ ഇല്ലാതെ ഉറക്കമോ ഉറക്കമില്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ചിന്താഗതികൾ. ഇനി ഇത് എന്താ പറയുക, ഇതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് ജനുവരി മുപ്പത്തൊന്നാം തീയതി പാമ്പ് കടിയേറ്റ് കിടന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ ലോക മലയാളികളുടെ മുഴുവനും പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ മാത്രം ഞാൻ നേരുന്നു. നല്ലത് നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ യഥാർത്ഥത്തിൽ കേരളത്തിൽ പാമ്പ് എന്ന് പറഞ്ഞ ആ ഒരു അതിഥിയെക്കുറിച്ച് ആദ്യമായിട്ടുള്ള അവയർനെസ് രണ്ടായിരത്തി ആറിൽ കോന്നിയിൽ ഫോറസ്റ്റ് ഓഫീസിൽ ഞാൻ തുടങ്ങി വെച്ചതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും വെളിയിലുള്ള ആൾക്കാർക്ക് ഒരാളിനും ട്രെയിനിങ് കൊടുത്തിട്ടില്ല. ഞാൻ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ആൾക്കാർക്ക് മാത്രം. ഒന്ന് നമ്മുടെ തണ്ടർ ബോൾട്ട്, പോലീസിൻ്റെ ഭാഗമായ തണ്ടർ ബോൾട്ട്, അതുപോലെ പോലീസ്, അതുപോലെ വനം വകുപ്പ്, അതുപോലെ ഫയർഫോഴ്സ്, അതുപോലെ സി ആർ പി എഫിൻ്റെ അല്ലെങ്കിൽ സി ആർ പി എഫിൻ്റെ ഒരു വിങ്ങിന് കുളത്തൂപ്പുഴയിൽ കുളത്തൂപ്പുഴ ചോഴിയക്കോട് വനത്തിനകത്ത് വെച്ച് ട്രെയിനിങ് കൊടുത്തു. അങ്ങനെ ഒരിക്കലും ഞാൻ പുറത്തുള്ള ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും സർക്കാരിൻ്റെ കീഴിൽ, വന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ട്രെയിനിങ് കൊടുത്തു. ആ ട്രെയിനിങ് എന്തായാലും ഈ അടുത്ത കാലത്തൊരു അരിപ്പയിലൊക്കെ അടുത്ത കാലത്തൊരു ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി എൻ്റെ അടുത്ത് കുറച്ച് സ്നേഹം കൂടിയ നല്ല മനസ്സിനുടമകൾ, കാരണം അസൂയ കൂടിയ കുറച്ച് മനസ്സ്, നല്ല മനസ്സിന് മനുഷ്യനൊരിക്കലും അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നുള്ളത്. അതുപോലെയാണ് ചില ആൾക്കാർക്ക് എന്നോട് സ്വാഭാവികമായിട്ട് അസൂയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത് മീഡിയ മീഡിയകൾ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടോ ജനങ്ങളെന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും അതുകൊണ്ട് ചില ആൾക്കാർ എന്നെ വേറിട്ട് കാണുന്നത്, അതിൽ ഞാൻ അവരെ പരാതി പറയുന്നില്ല. അത് അവരുടെ ചിന്താഗതി അങ്ങനെ, അവർ വളർന്നു വന്ന സിറ്റുവേഷൻ, അവർ വളർന്നു വന്ന ചുറ്റുപാട് അങ്ങനെയാണ്. അതുകൊണ്ട് അവരുടെ വീട്ടിൽ ഉള്ളവർക്ക് അസൂയയും കുശുമ്പും ലോകത്ത് നന്നായിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്നതൊക്കെ താല്പര്യമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ടായിരിക്കും അവർ വളർന്നു വന്നത്. അതുകൊണ്ട് എനിക്കതൊന്നും പറയാനില്ല. വളരെ സന്തോഷം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.